നമ്മൾ പലരും കൊളസ്ട്രോൾ നോക്കാറുണ്ട് അല്ലേ? കൊളസ്ട്രോൾ നോക്കുന്ന സമയത്ത് നമ്മൾ അതിനകത്ത് വാല്യൂസ് നോക്കുന്ന സമയത്ത് പലപ്പോഴും പലർക്കും പല കൺഫ്യൂഷൻസ് വരാറുണ്ട്. അതിനകത്തെ ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു ലെവലാണ്, ഒരു കാര്യമാണ് HDL. Okay, നമ്മൾ വേറെ ഒന്നും നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ട് കാര്യമായിട്ട് നോക്കേണ്ട ഒരു കാര്യമാണ് HDL. Okay, ഇതിന്റെ അളവ് 40-ന് താഴെ കണ്ടിന്യൂസ് ആയിട്ട് കുറെ നാൾ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആളധികം നാൾ കാണത്തില്ല എന്നുള്ളതാണ് കാര്യം. ഓക്കെ, കാരണം നമ്മുടെ ഹാർട്ടിൽ നിന്ന് അല്ലെങ്കിൽ ബോഡിയിലെ ടിഷ്യൂസിൽ നിന്ന് തിരിച്ച് ലിവറിലേക്ക് ഈ ഒരു കൊളസ്ട്രോളിനെ ക്യാരി ചെയ്യാനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്നത് ഈ HDL-നെയാണ്. ഓക്കെ, അതിന്റെ ലെവല് കുറഞ്ഞു കഴിഞ്ഞാൽ, കുറെ നാളത്തേക്ക് സെയിം ഒരു ലെവലിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ജീവന് വരെ ആപത്താണ്. സോ നമ്മൾ പ്രാധാന്യമായിട്ട് കൊടുത്ത് നോക്കേണ്ട ഒരു കാര്യമാണ് HDL. പക്ഷെ പല ആൾക്കാരും അതിനകത്തെ ടോട്ടൽ കൊളസ്ട്രോൾ ആണ് നോക്കുന്നത്. ടോട്ടൽ കൊളസ്ട്രോൾ നോക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ നമ്മൾ HDL-ന്റെ അളവ് കൃത്യമായിട്ട് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വളരെയധികം പ്രയാസമാണ്. അത് ഞാൻ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം എന്തുകൊണ്ടാണ് അങ്ങനെയുള്ളത്.
നമ്മൾ ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുമ്പം
നമ്മൾ കൊളസ്ട്രോളിലെ പല ഘടകങ്ങളെ മൊത്തത്തിൽ ഉള്ള ടോട്ടലായിട്ടാണ് നോക്കുന്നത്. ഓക്കെ, അതൊരു പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി നിന്നാലും അതിനകത്ത് തന്നെ നല്ല കൊളസ്ട്രോളും ചീത്ത കൊളസ്ട്രോളും എന്നുള്ള രീതിക്ക് അതിനകത്ത് HDL, LDL, IDL, VLDL, chylomicrons, പിന്നെ ട്രൈഗ്ലിസറൈഡ് എന്നുള്ള രീതിക്കുണ്ട്. അപ്പം നല്ല കൊളസ്ട്രോളിന്റെ അളവ് ഒരു പരിധിയിൽ കൂടുതലില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് ഫാറ്റ് വന്ന് ഡെപ്പോസിറ്റ് ആകും. ഓക്കെ, ഈ ഫാറ്റ് ഡെപ്പോസിറ്റ് ആകുന്നതല്ലേ എല്ലാവർക്കും ഡെപ്പോസിറ്റ് ആകും. ഓക്കെ, പക്ഷേ അത് ഹൃദയധമനികളിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ബ്രെയിനിന്റെ ഭാഗത്തോ ആണെന്നുണ്ടെങ്കിൽ, സെറിബ്രലാർ ആർട്ടറീസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് പോലത്തെ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൊളസ്ട്രോൾ ചെക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു 30 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ അളവ്, HDL അളവ് തീർച്ചയായിട്ടും നമ്മൾ വളരെ പ്രാധാന്യമായിട്ട് നോക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഈ HDL-നെ കുറിച്ച് ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോഴേ തന്നെ LDL-നെ കുറിച്ചും തീർച്ചയായിട്ടും നമ്മൾ പറയേണ്ടതാണ്. HDL-നെ കുറിച്ച് പറയുന്നത് നമ്മുടെ ശരീരത്തിനകത്ത് ഏറ്റവും ചെറിയ ഹൈ ഡെൻസിറ്റി ആയിട്ടുള്ള പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള ഒരു കൊളസ്ട്രോൾ പാർട്ടിക്കിളാണ്. ഏറ്റവും ചെറിയ കണമാണ് കൊളസ്ട്രോളിനകത്ത് തന്നെ. അതിനകത്ത് തന്നെ ഏറ്റവും പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള വളരെ ചെറിയ ബിറ്റ്സ് ഓഫ് ഫാറ്റ്സ് ആണ്. ഓക്കെ, വളരെ ചെറിയ ബിറ്റ്സ് ഓഫ് കൊളസ്ട്രോൾ ആണ്.
ഇത് നമ്മുടെ ശരീരത്തിനകത്ത് പല ഭാഗത്തും, നമ്മുടെ ഹാർട്ടിൽ നിന്ന്, നമ്മുടെ ടിഷ്യൂസിൽ നിന്ന്, നമ്മുടെ വയറ്റിൽ നിന്ന്, നമ്മുടെ ബാക്കി എല്ലാ ബോഡിയിൽ നിന്നും ലിവറിലേക്ക് തിരിച്ച് കൊളസ്ട്രോളിനെ കൊണ്ട് മെറ്റബോളൈസ് ചെയ്യാനായിട്ട് കൊണ്ടുപോകുന്ന ഒരു ഘടകമാണ്. ഓക്കെ, അതിനകത്ത് തന്നെ ഈ HDL, LDL, VLDL എന്ന് പറയുന്നത് ഇതിന്റെ സൈസിനെയും അതിന്റെ ഡെൻസിറ്റിയാണ് പറയുന്നത്. അതിന്റെ വാക്കിൽ തന്നെ, അതിന്റെ ടെർമിനോളജി തന്നെ മനസ്സിലാവും അല്ലെ? HDL എന്ന് പറയുമ്പോൾ ഹൈ ഡെൻസിറ്റി, LDL എന്ന് പറയുമ്പോൾ ലോ ഡെൻസിറ്റി, IDL എന്ന് പറയുമ്പോൾ ഇന്റർമീഡിയറ്റ് ഡെൻസിറ്റി, VLDL എന്ന് പറയുമ്പോൾ വെരി ലോ ഡെൻസിറ്റി. ഓക്കെ, പിന്നെ കൈലോമൈക്രോൺസ്. ഓക്കെ, അപ്പൊ ഇതിന്റെ സൈസിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയുകയാണ് ഒരു ഊഹം കിട്ടാനായിട്ട്. അതായത് HDL എന്ന് പറയുന്നത് ഏകദേശം 10 നാനോമീറ്റർ സൈസ് വരും. LDL എന്ന് പറയുമ്പോൾ 20 നാനോമീറ്റർ, കുറച്ചുകൂടെ വലുതാണ്. IDL എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 30 നാനോമീറ്റർ. അതിനെക്കാട്ടി മേളിൽ നമ്മൾ VLDL എന്ന് പറയും. കൈലോമൈക്രോൺസ് എന്ന് പറയുമ്പോൾ അതിനേക്കാട്ടിൽ ഒരു 100 നാനോമീറ്ററിനൊക്കെ മേളിലുള്ള കൈലോമൈക്രോൺസ് എന്ന് പറയും. അപ്പൊ ഇതിനകത്ത് ആ ഒരു ഘടനയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ HDL എന്ന് പറയുമ്പോൾ മെയിനായിട്ട് പ്രോട്ടീനാണ്. ഓക്കെ, LDL എന്ന് പറയുമ്പോൾ അതിനകത്ത് കൊളസ്ട്രോളുള്ള പാർട്ടിക്കിൾസും ഉണ്ട്, അതുപോലെ തന്നെ അല്പം ട്രൈഗ്ലിസറൈഡിന്റെ പാർട്ടിക്കിളും ഉണ്ട്. മെയിനായിട്ട് കൊളസ്ട്രോൾ ആണ്. ഓക്കെ, ഫാറ്റാണ്. ഇനി ഇതിനകത്ത് IDL, VLDL പോലത്തുള്ള അല്ലെങ്കിൽ കൈലോമൈക്രോൺസ് എന്ന് പറയുന്നത് ട്രൈഗ്ലിസറൈഡ്സും കൊളസ്ട്രോളും ചേർന്ന ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ള മോളിക്യൂൾസ് ആണ്. അപ്പൊ ഇതിന്റെ അളവില് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിനകത്ത് ഉണ്ടാകുന്ന ഡെപ്പോസിറ്റും കൂടുതലുണ്ട്. ഇതിന്റെ അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ HDL അല്ലാത്ത ബാക്കിയുള്ള എല്ലാ ഘടകങ്ങളും നമ്മുടെ ശരീരത്തിനകത്ത് ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യും. ഓക്കെ, ഫാറ്റ് ഡെപ്പോസിറ്റ് ആകുന്നതിന് പ്രശ്നമില്ല, പക്ഷെ ആയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം. നമ്മുടെ arteries തിന്നാകും, അതിനകത്തൂടെ ബ്ലഡ് ഫ്ലോ ആകും, ഫ്ലോ ചെയ്യത്തില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടത്തേക്ക് ബ്ലഡ് സപ്ലൈ കിട്ടത്തില്ല, ആളുടെ കാര്യം മിക്കവാറും പോക്കാം. കാരണം നമ്മുടെ ഹാർട്ടിനകത്തുള്ള വെസൽസ്, അതായത് ഹാർട്ടിനകത്ത് ഹാർട്ടിന് തന്നെ ബ്ലഡ് കൊടുക്കുന്നതായിട്ടുള്ള ബ്ലഡ് വെസൽസ് ആണ്. അതുപോലെ നമ്മുടെ ബ്രെയിനകത്ത് ബ്ലഡ് കൊടുക്കുന്നതിനായിട്ടുള്ള വളരെ ചെറുതായിട്ടുള്ള ബ്ലഡ് വെസൽസ് ഉണ്ട്. ശരീരത്തിന്റെ വേറെ പല ഭാഗത്തും ബ്ലോക്ക് വന്നാൽ ചിലപ്പോൾ അവിടുത്തെ ഫങ്ഷനിങ്ങുകൾ മാറും, നമുക്ക് വലിയ പ്രശ്നങ്ങൾ വരത്തില്ല. പക്ഷെ ഹാർട്ട് പോലുള്ള അല്ലെങ്കിൽ ബ്രെയിൻ പോലുള്ള സ്ഥലത്ത് ഇതുപോലെ വന്നു കഴിഞ്ഞാൽ അത് ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഇസ്കീമിക് ഹാർട്ട് ഡിസീസ്, ബ്രെയിൻ പോലത്തെ സ്ഥലത്ത് വരികയാണെന്നുണ്ടെങ്കിൽ സ്ട്രോക്ക്, അതുപോലത്തെ കാര്യങ്ങളിലേക്ക് വരാനുള്ള സാധ്യത. അപ്പൊ ഞാനിതിന്റെ ഫങ്ഷനിങ് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ടൈം നമ്മൾ ലാബ് റിപ്പോർട്ട് നോക്കുമ്പോൾ, എസ്പെഷ്യലി ആദ്യത്തെ പ്രാവശ്യം നോക്കുകയാണ് അല്ലെങ്കിൽ കുറെ നാൾ കഴിഞ്ഞ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലിപ്പിഡ് പ്രൊഫൈലായിട്ട് നോക്കുക, കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് ഇവാലുവേഷൻ ചെയ്യുക. സോ കാരണം ഇതിനകത്ത് നോർമൽ റേഞ്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിനകത്ത് HDL to LDL ratio തീർച്ചയായിട്ടും നമ്മൾ നോക്കുക, ഇവാലുവേറ്റ് ചെയ്യുക. HDL അളവ് കുറവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കുക, LDL അളവ് ഒരു പരിധി കൂടുതലാണെങ്കിലും നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, മെഡിസിൻ കഴിക്കുക, നമ്മളെ ഡയറ്റ് ഫോളോ ചെയ്യുക.
എക്സസൈസ് ചെയ്യുക, അതിനെ കറക്റ്റ് ചെയ്തുകൊണ്ട് വരിക. ഞാൻ Dr. Anand, ഹോമിയോ ഡോക്ടറാണ്. തീർച്ചയായിട്ടും ഹോമിയോപ്പതിയിലെ വളരെ എഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. നിങ്ങളടുത്ത് ഡോക്ടറെ ബന്ധപ്പെടുക. അവർക്ക് നല്ലൊരു ഹോമിയോപ്പതി. Thank you.